ഒലക്കര മൂട്.
A K G ഇല്ലത്ത് ചൂലുമായി നിൽക്കുന്ന ശ്രീമതിയാണ് സഖാത്തി. പിണറായിക്കെതിരെ വിമർശനം വന്നാൽ ചാടിയിറങ്ങും സഖാത്തി. എന്താണ്?
ഫൈറ്റ് ചെയ്യും.
ആ ആ അതെ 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 ആർക്ക് വേണ്ടിയല്ല, പിണറായിക്ക് വേണ്ടി.
ഞങ്ങൾ ആർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും? ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി.
കുമ്മി അടിക്കാൻ മാത്രമല്ല സഖാത്തികൾക്ക് അറിയാവുന്നത്.
ഞങ്ങളുടെ പ്രസ്ഥാനം പിണറായി അല്ല.
സമരം കൊണ്ടുവന്നാൽ, പിണറായിക്കെതിരെ സമരവും കൊണ്ടുവന്നാൽ ആ സമരപ്പന്തൽ പൊളിക്കുമെന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
അതെ
എ കെ ജി സെന്റർ കുലുങ്ങിയാൽ ഒപ്പം കുലുങ്ങുന്നത് മാത്രമല്ല ശ്രീമതിയുടെ ജോലി, വേണ്ടി വന്നാൽ വാളൂരും.
അതെ.
ആ എടാ എന്താടാ എടാ എന്താടാ നിങ്ങളുടെ എ കെ ജി ഇല്ലാത്ത പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയാകുന്നത്?
എന്ത് എന്ത് ദുർവാശിയാണ്, ദുർവാശി.
ഈ തിണ്ണമെടുക്ക. ആ അതെ
ഇത് വാശി, വെറും വാശി.
ആ ആ
അയ്യോ, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ കാണുന്നില്ല.
ആ ആ മനസ്സിലായോ നിങ്ങൾക്ക്?
ഇവർക്കൊന്നും കണ്ണുണ്ടൂടെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നു?
എന്തോ കാര്യം എന്തോന്ന് മനസ്സിലായോ? സെക്രട്ടേറിയറ്റിൽ സമരം കിടന്നായിരുന്നല്ലോ മറ്റേ P S C rank holders, C P O റാങ്കിലുള്ള മറ്റേ റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തു.
കർപ്പൂരൊക്കെ
സമരം ചെയ്തത് അങ്ങ് പൊള്ളി.
അവർക്കല്ലേ പൊള്ളിയത്? അവരല്ലേ കയ്യിൽ കർപ്പൂരം?
അയ്യോ, അവർക്കല്ല പൊള്ളി തുടങ്ങുന്നത്, നിങ്ങൾക്കാണ് പൊള്ളി പൊള്ളിയത്.
ആ, ഞങ്ങൾക്ക് പൊള്ളുന്നില്ല.
ആ പാവം പിടിച്ച പെൺകുട്ടികൾ കർപ്പൂരമൊക്കെ കയ്യിൽ വെച്ച് ഉഴിഞ്ഞാണ് സമരം ചെയ്തത്. അത് സർക്കാരിനെ അധിക്ഷേപിക്കാനാണെന്ന്, അതിന് പിന്നിൽ ലോബിയുണ്ടെന്ന്.
അതെ, പി എസ് സി.
എന്തുവാടോ ഇത്? എന്നിട്ട് ശ്രീമതി വന്ന് എന്നിട്ട് പറയുവാ ഇത് സമരമല്ല, ദുർവാശിയാണ്, ദുർവാശിയാണ്, സമരക്കാരുടെ ദുർവാശിയെന്ന്.
അതെ അതെ അതെ, ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ ആരും കാണുന്നില്ലേ?
ആ നിർത്ത് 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 നിർത്ത്.
ആ ആ
അതിന് സമരമായിട്ട് ശ്രീമതിയുടെ വീട്ടുമുറ്റത്തോട്ടായിരുന്നോ സമരക്കാര് വന്നത്?
ഞങ്ങളുടെ പാർട്ടിക്കെതിരെ തന്നെ.
നിങ്ങളുടെ പാർട്ടിക്കെതിരെയോ?
അല്ല, പാർട്ടിക്കല്ല, സർക്കാരിനെതിരെ തന്നെ.
സർക്കാരിനെതിരെ സമരം, സർക്കാരിനെതിരെ സമരം ചെയ്യും.
ആ,
നിങ്ങളുടെ സർക്കാർ തൊട്ടിത്തരം കാണിച്ചാൽ സമരം ചെയ്യോടോ?
ഏത് സർക്കാർ? ഞങ്ങൾ സർക്കാർ ഞങ്ങളുടെ പാർട്ടി തന്നെ.
സമരം ചെയ്യും. ആ
അപ്പൊ ശ്രീമതി ടീച്ചർക്ക് ഇവിടെ എന്ത് കാര്യമൊന്നും ചോദിക്കരുത്.
ആ
ശ്രീമതി എന്നൊന്നും പറയുന്നത് ടീച്ചർ എന്ന് പറയുന്ന റെസ്പെക്ട് വേണം. റെസ്പെക്ട്
തന്നെ വല്ലതും പഠിപ്പിച്ചായിരുന്നോ? തുന്നലല്ലായിരുന്നോ? ഏ തുന്നലല്ലായിരുന്നോ ടീച്ചർ പഠിപ്പിച്ചോണ്ട്, ശ്രീമതി പഠിപ്പിച്ചോണ്ടിരുന്നത്? ആ നിങ്ങൾ അങ്ങ് തുന്നിക്കൊണ്ടിരുന്നാ മതി കേട്ടോ.
റെസ്പെക്ട്. മുൻ മന്ത്രിയാണ്, റെസ്പെക്ട്.
കീറിയതൊക്കെ, കീറിയ കളസമൊക്കെ നിങ്ങൾ അങ്ങ് തുന്നിയാ മതി കേട്ടോ.
റെസ്പെക്ട് ഇല്ലാത്ത ആൾ, റെസ്പെക്ട് ഇല്ലാത്ത ആൾക്കാരടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല.
ശ്രീമതി, ആ Shrimati teacher അറിയാം, ശ്രീമതി ടീച്ചർ മറ്റേ നാട്ടുകാർ പറയുന്നുണ്ട് നിങ്ങളുടെ സി പി എമ്മുകാരുടെ മാമാപ്പണി നോക്കലല്ലായിരുന്നോ ടീച്ചറുടെ പണിയെന്ന്?
P S C rank ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടില്ല. എന്തോന്ന്? അതെ, ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടില്ല.
അല്ലെ ശ്രീമതി.
അതിന് സ്വാഭാവിക നടപടിക്രമങ്ങളുണ്ട്.
ആ അതെന്തായിരുന്നു ആ സ്വാഭാവിക നടപടികൾ?
അത് അവർക്കറിയോ?
നിങ്ങൾ എത്ര പേർക്ക് നിയമനം കൊടുത്തു?
ഞങ്ങൾ
എത്ര നിയമനങ്ങൾ ബാക്കിയുണ്ട്? ഏഹ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി സംതിങ്ങിനടുത്തെങ്ങാണ്ട് ഒഴിവുകളുണ്ടല്ലോ, നിങ്ങൾ എത്ര എണ്ണം നടത്തി?
അവര് പറഞ്ഞു
എത്ര എണ്ണം നടത്തി പറ? ആ
അതെ, റാങ്ക് പട്ടികയിലുള്ള മുഴുവൻ പേർക്ക് നിയമനം എന്നുള്ളത് കേരളം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ നടപ്പിലായിട്ടില്ല. എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റുമോ?
അത് തന്നെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവര് പിൻവാതിലിൽ എങ്ങനെ നിയമിക്കും?
പറ്റുമോ?
ഏ നിങ്ങളത് പറയൂ. സഖാക്കൾക്ക് തെരുവ് മറ്റേ ഒരു പണിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന ഇവരുടെ കൂട്ടത്തിലുള്ള ആ അടിമകൾക്ക് എങ്ങനെ ജോലി കൊടുക്കും?
അടിമ റാങ്ക് പട്ടികയിൽ കുറെ പേരുണ്ടാകും, അതിലെല്ലാവർക്കും നിയമനം കിട്ടില്ല, കിട്ടില്ല.
ആ ആ ആ ആ അയ്യോ ആ
സർക്കാരിന്റെ നടപടിക്രമങ്ങൾ എന്താണെന്ന് സമരം ചെയ്യുന്നവർ മനസ്സിലാക്കണം. അല്ലാതെ ഇങ്ങനെ വാശി പിടിച്ച് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആ അങ്ങനെ എന്ത് മുട്ടിലിഴയുന്നു, അവർ ഇഴയുന്നു, കയ്യിൽ കർപ്പൂരം വെക്കുന്നു.
ആ അവരെ നിങ്ങളെ ഇഴയ്ക്കുന്നു.
എന്ത് പിള്ളേരെ പിള്ളേരെ ഇങ്ങനെ ചെയ്യാതിരിക്കൂ.
ഉം അതെ, അതുകൊണ്ടാണ് മറ്റേ ഇവരുടെ സജിമന്ത്രി മുമ്പ് പറഞ്ഞില്ലായിരുന്നു, എല്ലാവരും ഈ സർക്കാർ ജോലി വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ പാടില്ല, നിങ്ങൾ മീൻ കച്ചവടം നടത്തൂ.
ഞങ്ങൾ ആ ആ വാശി പിടിക്കരുത്.
ആ നിങ്ങളുടെ ആ അതെ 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 നിർത്തു നിർത്തു.
ബിസിനസ് തുടങ്ങൂ, പോയി ബിസിനസ് തുടങ്ങൂ.
നിങ്ങളുടെ നേതാക്കളിൽ എത്ര എത്ര പേരുടെ മക്കളാ മീൻ കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞേ പറ.
മീൻ കച്ചവടം നടത്താൻ പറഞ്ഞോ?
നിങ്ങളുടെ വീണ എടാ നിങ്ങളുടെ സജിമന്ത്രിയാ പറഞ്ഞത്.
ബിസിനസ് തുടങ്ങാനാണ് പറഞ്ഞത്.
ആ ബിസിനസ് അല്ല, നിങ്ങൾ മീൻ കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ മീൻ കച്ചവടം നല്ല നല്ല പണിയല്ലേ?
ആ അതെ, എന്നാ വീണ തായ്ക്കണ്ടിയിലിനോട് ഇപ്പൊ പണിയൊന്നും ഇല്ലാതിരിക്കുമല്ലയോ?
മീൻ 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 കച്ചവടം അത്ര മോശമായിട്ടുള്ള കാര്യമാണോ?
I T company കൂട്ടിക്കെട്ടിയില്ലേ? മീൻ കച്ചവടം നടത്താൻ പറ. വീണ തായ്ക്കണ്ടിയിൽ മീൻ കച്ചവടം എന്ന് പറ.
മീൻ കച്ചവടം മോശമാണോ?
ആ അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ മന്ത്രിമാരിൽ എത്ര പേരുടെ മക്കൾ മീൻ കച്ചവടം നടത്തുന്നുണ്ടോ?
ആണോ? അവർക്ക്
നിങ്ങളുടെ നിങ്ങളുടെ സി പി എമ്മുകാരിൽ എത്ര നേതാക്കളുടെ എത്ര മക്കൾ മീൻ കച്ചവടം നടത്തുന്നുണ്ട്?
അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡ് അവർ തിരഞ്ഞെടുത്ത് പോയി.
ആ അയ്യോ, അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡ്
ഓരോരുത്തർക്കും ഇഷ്ടം. അതെ, ഉദ്യോഗാർത്ഥികൾക്ക്
അഴിമതി നടത്താനായിട്ട് തട്ടിക്കൂട്ടി ഓരോ കമ്പനി ഉണ്ടാക്കി, അതിന് അവർക്ക് ഇഷ്ടമുള്ള ഫീൽഡ്. അയ്യോട്ടാ. ആ
ജോലി ലഭിക്കണമെന്ന ഉദ്യോഗാർത്ഥികളുടെ ആവശ്യത്തിനൊപ്പം തന്നെയാണ് സർക്കാർ.
ആ അതുകൊണ്ട് നിങ്ങൾ എന്ത് അതുകൊണ്ട് നിങ്ങൾ എന്ത് തേങ്ങ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു?
സ്വാഭാവിക സർക്കാർ ചെയ്യുന്നത് സ്വാഭാവികമായ നടപടികൾ.
ആ അതെ, പറഞ്ഞു വെക്കുന്ന എന്തോന്നറിയാവോ?
ഉം ആർക്കും തൊഴിൽ ലഭിക്ക.
ആരും ഇനി പി എസ് സിക്ക് പഠിക്കണ്ടെന്ന്, ജോലി തരാനില്ലെന്ന്. എന്തോന്നറിയാവോ? ഒഴിവുകൾ നികത്തിയാൽ, അതായത് ഒഴിവുകളിൽ ആൾക്കാരെ നിയമിച്ചാല്, നിയമനം നടത്തിയാല് ശമ്പളം കൊടുക്കണം. ശമ്പളം കൊടുക്കാൻ കയ്യിൽ നയാ പൈസ ഇല്ല, ഉള്ളത് മുഴുവൻ കൈയിട്ട് നക്കി വെച്ചേക്കുമല്ലയോ, പിന്നെ എവിടുന്ന് ശമ്പളം കൊടുക്കാന്?
അയ്യോ, അപ്പൊ പി എസ് സി അപ്പൊ പി എസ് സി പഠിക്കണ്ടേ?
അതുകൊണ്ടാണ് നിയമ പഠിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ ഊഞ്ഞാല കണ്ടോ, അണികൾ വരെ. അതാ നിങ്ങൾക്ക് പിന്നെ നിയമനം കിട്ടുമായിരിക്കും, പിൻവാതിലിലൂടെ വലിച്ചു കയറ്റും.
ആ അതാണ് എന്റെ പ്രതീക്ഷ.
ഉം ആ അതന്നെ അതന്നെ അതന്നെ.
ആ ഞാൻ
പാച്ചണ്ട, പരീക്ഷ എഴുതണ്ട, എന്നാലും വലിഞ്ഞു കയറിക്കോളും ഇതേലെ കുറെ എണ്ണം.
ചുമ്മാ അനാവശ്യം പറയുന്നത്.
ഉറക്ക ഉറക്കം അടച്ചിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് കയറുന്ന പിള്ളേരെന്തുവാ വായി പഴം തള്ളിക്കൊണ്ടിരിക്കണോ എന്നിട്ട്?
പി എസ് സി ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ പേടിക്കരുത്.
എടാ എന്താ ഇതിന് ഇതിനു മുൻപ് ഇതിനു എടാ ആ പെൺകുട്ടികൾ ആ പെൺകുട്ടികൾ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആ പെൺകുട്ടികൾ എന്തെല്ലാം സമരമുറകൾ നിങ്ങൾ നടത്തിയടോ?
നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങളുടെ മികച്ച മാർക്ക്, ഇത് നിങ്ങളെ
എന്നിട്ട് എന്താ കാലാവധി കഴിഞ്ഞല്ലോ, കാലാവധി കഴിഞ്ഞല്ലോ, റാങ്ക് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അവര് കാലാവധി കഴിഞ്ഞോണ്ട് അവര് സമരം നിർത്തിപ്പോയി.
നോക്കൂ നോക്കൂ, ആർക്കും തൊഴിൽ
ആ നോക്ക, ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ എനിക്ക്.
ആർക്കും തൊഴിൽ കിട്ടരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
ആ ആ അതിന്റെ ഇടയിലാണ് ഈ ശ്രീമതിയെ പോലെയുള്ള കുറെ എണ്ണം വന്ന് നിന്നിട്ട് സമരം നടത്തുന്നവർക്ക് നേരെ ആ ആക്ഷേപം നടത്തുന്നത്.
സർക്കാർ അത് ആഗ്രഹിക്കുന്നില്ല. ആർക്കും തൊഴിൽ കിട്ടരുതെന്ന് ഞങ്ങൾ
ആശാവർക്കർമാർ സമരം നടത്തി, അവരെ വീണ ജോർജ് അധിക്ഷേപിച്ചു. ഇപ്പൊ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള പിള്ളേരെ സമരം നടത്തിയപ്പോഴത്തേക്ക് ശ്രീമതി, ശ്രീമതിക്കൊന്നും കൊള്ളാനില്ല. ശ്രീമതി പാർട്ടിയുടെ മറ്റേ ഓരം ചേർന്ന് നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറെ മക്കൾ ഉൾപ്പെടെയുള്ളവരെ സേഫ് ആക്കി വെച്ചേക്കുവാ.
തൊഴിലിന്റെ
അതുകൊണ്ടല്ല കേരളത്തിലെ സാധാരണക്കാര്.
തൊഴിലിന്റെ കാര്യത്തിൽ സർക്കാർ നല്ല കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അത് സർക്കാരിന്റെ കാര്യമായിരുന്നു ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്,
എടാ നിങ്ങൾ എന്ത് നല്ല കാര്യം, എടാ നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് നല്ല കാര്യമാണ് ചെയ്യുന്നത്? എന്ത് ഇവിടുത്തെ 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 തൊഴിൽ രഹിതരായ ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ എന്തോ കൊടുക്കുന്നു, എന്തോ കൊടുക്കുന്നു പറ.
ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
എടാ ബിസിനസ് നടത്തുന്ന എന്തെങ്കിലും ഒരു ബിസിനസ് നടത്താൻ കടമെങ്കിലും എടുത്ത് ബിസിനസ് നടത്താമെന്നും പറഞ്ഞ് വരുന്നവരെ നിങ്ങൾ പൂട്ടിക്കെട്ടിക്കുമല്ലോ ഇവിടെ ചെയ്യുന്നത്, കൊണ്ട് കൊടി കുത്തുവാണല്ലോ ഇവിടെ ചെയ്യുന്നത്.
ഇപ്പോൾ സമരം ചെയ്യുന്ന വാശി ദുർവാശി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ
ആ ഉർവാശി വന്നേക്കുന്നല്ലേ, നാണമില്ലല്ലേ ഈ ശ്രീമതിക്ക് ഇതൊക്കെ പറയാന്? ഈ ശ്രീമതി ഇന്നേ വരെ ആ സെക്രട്ടേറിയറ്റിൽ സമരം നടത്തുന്ന ഏതൊരു സ്ത്രീകളെ പോയി കണ്ടിട്ടുണ്ടോ? അവരാരാ മഹിള? അത് മഹിളാ
ഞങ്ങൾ ശ്രീമതി ടീച്ചർ പറയരുത്.
മഹിളാ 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 സംഘടനയുടെ മറ്റേ മണ്ടയ്ക്കിരിക്കുന്ന ഗുണാണ്ട്ര.
ഞങ്ങളുടെ കഴിഞ്ഞ പത്ത്
എന്നിട്ടാണ് എന്നിട്ടാണ് സമരം നടത്തിയ സ്ത്രീകളെ അധിക്ഷേപിച്ചേക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്ത് നോക്ക്. ഏതെങ്കിലും വകുപ്പ് ഒഴിവ് കിടപ്പുണ്ടോ? പരിശോധിക്ക്.
എന്താണ് ഒഴിവില്ലാത്തത്?
പരിശോ ഏത് ഏത് വകുപ്പ് ഒഴിഞ്ഞു കിടക്കുന്നു, ഏത് ഒഴുക്ക് ഒഴിഞ്ഞു കിടക്കുന്നു പറ.
അതാണ് നമ്മൾ ചോദിക്കുന്നത്. ആ ആ
തൊഴിൽ നൽകുന്ന കാര്യത്തിലെ ഞങ്ങളുടെ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
എന്ത് നിലപാട് സ്വീകരിച്ചായിരുന്നല്ലോ നിങ്ങൾ?
ഞാൻ നിലപാട്
നിങ്ങൾ വന്നതിന് ശേഷം നിയമനം നടത്തേണ്ട ലിസ്റ്റ് താൻ അടുത്ത ദിവസം ഇവിടെ കൊണ്ടുവരണം.
നിങ്ങൾക്ക് പരിശോധിക്കാം.
ആ ആ ആ ആ ആ സുതാര്യത.
ഞാൻ കൊണ്ടുവരുന്നതിന് നിങ്ങൾ പരിശോധിക്ക്, നിങ്ങൾക്ക് പരിശോധിക്കാം. സുതാര്യതയല്ലേ? അവിടെ ഒരു ആ അങ്ങോട്ട് പോയി പരിശോധിക്കണം.
ആ ആ ഇതുകൊണ്ട് ഉത്തരം മുട്ടുമ്പോ ഇമാതിരി ഡയലോഗും കൊണ്ട് വരും.
ഞാൻ കൊണ്ടുവരണേ ഇതിന്. ആ ആ വനിതാ പോലീസിലെ കൂടുതൽ അത് ഞങ്ങൾ വനിതാ സർക്കാർ, ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാർ.
അതാണിപ്പോ ശ്രീമതി എടുത്ത് പയറ്റിയേക്കുന്നത്. ദുർവാശിയാണെന്ന് സമരം നടത്തുന്നത്.
വനിതാ
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ എനിക്ക്.
വനിതാ പോലീസിൽ കൂടുതൽ പേർക്ക് നിയമനം നൽകിയത് ഞങ്ങളുടെ സർക്കാരാണ്, ഞങ്ങളുടെ പിണറായി സർക്കാരാണ്.
ആ ആ ഉം
കണക്കെടുത്ത് നോക്ക്, ഞങ്ങളുടെ പിണറായി സർക്കാരാണ് വനിതാ പോലീസിൽ കൂടുതൽ പേർക്ക് നിയമനം.
എടാ ഞങ്ങൾ അവരെ ചോദിക്കുന്നത്, ഇപ്പൊ അഞ്ഞൂറ്റി സംതിങ് ഒഴിവ് വന്നതിനകത്ത് നിങ്ങൾ എത്ര നിയമനം നടത്തിയെന്ന് പറയണോ?
അത് പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ.
സമരം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്താൻ ഇറങ്ങിയേക്കുന്നു കുറെ സഖാത്തികൾ. നിങ്ങളുടെ സഖാത്തികളുടെ തിണ്ണമെടുക്കൊക്കെ അങ്ങ് പാർട്ടി ഓഫീസിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. കേരളത്തിലെ പെണ്ണുങ്ങളോട് എടുക്കാൻ നിൽക്കണ്ട, സമരം ചെയ്യുന്ന പെണ്ണുങ്ങളോട് എടുക്കാൻ എടുക്കാൻ നിൽക്കല്ലേ.
ഞങ്ങൾ മൈൻഡ് പോലും ചെയ്തില്ല.
ആ വീണ ജോർജ് ഇത് കൂട്ടൊന്ന് മറ്റേ കൊമ്പ് കോർക്കാൻ ചെന്നതായിരുന്നു. ഇപ്പൊ ആവിയില്ല, അനക്കവും ഇല്ല.
കേന്ദ്രമന്ത്രിയെ കണ്ട് ടെൻഷനായിരുന്നു.
ആശാവർക്കർമാരെ എടുത്തിട്ട് കൊടുത്ത് വിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി ഒരു തുന്നൽ ടീച്ചർ വന്നേക്കുന്നത് കേരളത്തിലെ പെണ്ണുങ്ങളോട് സമരം ചെയ്യുന്ന പെണ്ണുങ്ങളോട്. സമരം നീന്തി കടന്ന്, ചോരച്ചാൽ നീന്തി കടന്ന് സമരത്തിന്റെ മറ്റേ അങ്ങേ അറ്റത്തൂന്ന് വന്നവരാണ് ഇവര്. ഇന്നിപ്പോ ഈ സി പി എമ്മുകാർക്ക് സമരം കാണുന്നതാ പേടി.
നിങ്ങൾ നോക്ക്, തൊള്ളായിരത്തി അറുപത്തിനാല് പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ മുപ്പത് ശതമാനം പേർക്ക് മാത്രമാണ് നിയമനം കിട്ടിയിട്ടുള്ളത്.
മുപ്പത് ശതമാനം ബാക്കി എവിടെ പോയി?
അതെ, അത് പിന്നെ ഞങ്ങൾ ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്, ഫില്ല് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ആ കോൺക്രീറ്റ് ഇട്ട് നിറച്ചോണ്ടിരിക്കുവോ ഇവിടുന്ന് ഒരു വഴിക്കൂടെ.
ആ ആ
ഉം ആ അത് തന്നെ, തന്നെയൊക്കെ പ്രാഗിയില്ലേ ഉള്ളൂ.
പ്രാവ പ്രാക്കാണെന്ന് തോന്നുന്നു ചുമക്കുന്നു. പ്രാ കേൾക്കുന്നുണ്ട് കേട്ടോ.
ആ
നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ജോലി തരാം.
ആ ഇനി കൊണ്ട് കുത്തി കൊടുക്ക്. ഉം എന്നിട്ട് മേലോട്ട് നോക്കിയിരുന്നു.
നിങ്ങൾ
രണ്ട് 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 ടേബിൾ മേലോട്ട് നോക്കിയിരിക്കുമല്ലായിരുന്നോ മലയാളികള്? ഒരു തവണയും കൂടെ കൊണ്ട് കുത്തി കൊടുക്കും.
ഇവിടെ ആര് മേലോട്ട് നോക്കിക്കൊണ്ടിരുന്നു?
ഉം ആ എല്ലാവർക്കും കിട്ടി.
എല്ലാവർക്കും കിട്ടി. കേരളം എന്ത് മാറ്റം?
പിണറായിയുടെ മോക്കും കിട്ടി, ശ്രീമതിയുടെ മക്കൾക്കും കിട്ടി, എം വി ഗോവിന്ദന്റെ മക്കൾക്കും കിട്ടി. നിങ്ങളുടെ എല്ലാ നേതാക്കന്മാരുടെ മക്കള് സേഫ്. കൂടുതലൊന്നും പറയണ്ട. ഈ പാർട്ടിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ പാർട്ടിക്കകത്ത് നുഴഞ്ഞു കയറി കുറെ എണ്ണം ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ച് ഈ പാർട്ടിയെ കുളം തോണ്ടി കോർപ്പറേറ്റുകളുടെ കൈയിട്ട് നക്കി അവരുടെ കാല് നക്കി അവരിൽ നിന്നെല്ലാം കാശും മേടിച്ച് കേരളം വിറ്റ് തൊലച്ച് പുട്ടടിക്കുമല്ലോ നിങ്ങള്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്.
നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
അവരെയായിരുന്നോ? അന്ന് അവരെ പറഞ്ഞു ഞങ്ങളുടെ നേതാക്കന്മാരൊന്നും പറയരുത്, ഞങ്ങൾക്ക് സഹിക്കില്ല, ഞങ്ങൾ രോമം എഴുന്നേറ്റിക്കും.
ആ നേതാക്കന്മാർ. ആ ഉം
അവരെല്ലാം പറഞ്ഞ കണ്ടില്ലേ, രോമം എഴുന്നേറ്റിക്കുന്നു. നോക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി എടുക്കാൻ പറ്റുമോ?
അതെ അതെ.
എല്ലാവർക്കും ഇങ്ങനെ ദുർഭാഷ കാണിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, നിങ്ങൾ എന്നിട്ട് പ്രകടന പത്രികയിൽ ഇതൊന്നും അല്ലല്ലോ നിങ്ങൾ തള്ളിയത്.
പ്രകടന പത്രിക
എല്ലാവർക്കും ജോലി, മറ്റേ ഞങ്ങള് മറ്റേ പുളുത്തും മറിക്കും. എന്നിട്ട് എന്താ പുളുത്തി?
പ്രകടന പ്രകടന പത്രിക
ഒമ്പത് ഒമ്പത് കൊല്ലം ആയല്ലോ, എന്താ പുളുത്തിന്റെ കണക്കെന്ന് പറ.
കോൺഗ്രസ് ഇവിടെ പ്രകടന പത്രിക ഫില്ലാക്കിയിട്ടുണ്ടോ?
ആ അല്ല, തോറ്റ് തോറ്റ് ഒപ്പിയിട്ട് നിൽക്കുക.
ഫില്ലാക്കിയിട്ടുണ്ടോ?
എന്നിട്ട് ഇനിയിപ്പൊ നാലാം വാർഷികം നടത്താൻ പോവാ. ഉം അതിവിജയ സർക്കാരിന്റെ
ഞങ്ങളുടെ സർക്കാർ നാലാം വാർഷികത്തിൽ അതെ, ഞങ്ങൾ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് അല്ല നാലാം വർഷ അല്ല ഞങ്ങൾ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹൺഡ്രഡ് ഡേയ്സോ?
നിങ്ങൾക്ക് സന്തോഷായില്ലേ?
ആ ഉം ആ നിങ്ങളെ സഹിക്കണം.
ഇനി ഒരു വർഷം കൂടി ഞങ്ങളെ സഹിക്കണ്ടേ? ഞങ്ങൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും.
അതിന് നാലാം വാർഷികം കെങ്കേമമാക്കാൻ പോവാ. അതിന് ഇനി ഖജനാവിന്ന് കൈയിട്ട് നക്കും.
അതെ അതെ, ഞങ്ങളുടെ വലിയ ആഘോഷമാണ്. ഞങ്ങളുടെ സർക്കാർ
എടാ, നിങ്ങളുടെ ആഘോഷമാണ്, നിങ്ങൾ പാർട്ടി ഫണ്ടി നടത്തി ചെയ്യണോടോ? ആ ആ അയ്യോ അയ്യോ അയ്യോ, പാർട്ടിയാണോ സർക്കാർ, സർക്കാരാണോ പാർട്ടി?
പാർട്ടിയാണോ സർക്കാർ? സർക്കാരാണോ പാർട്ടി? ഉം ആ പിന്നെ സർക്കാർ നാലാം വർഷത്തിൽ പോകുമ്പോ സർക്കാർ നിലനിർന്ന പാർട്ടി എന്നാണ്.
ആ ഉം കഴിഞ്ഞ ദിവസം മറ്റേ എന്തായിരുന്നു ഒരു കുളം നവീകരിച്ചേന്, കുളമില്ലല്ലോ, നിങ്ങളുടെ സ്വിമ്മിംഗ് പൂൾ നവീകരിക്കാൻ നാല് ലക്ഷം രൂപ.
ഞങ്ങളുടെ പാർട്ടിയല്ലല്ലോ നാലാം വർഷത്തിൽ പോണത്, സർക്കാരല്ലേ?
ഇവിടെ മനുഷ്യന് വിഷം വാങ്ങിക്കാൻ കാശില്ല. മറ്റേ സ്വിം ക്ലിഫ് ഹൗസിലെ സ്വിമ്മിംഗ് പൂൾ നവീകരിക്കാൻ നാല് ലക്ഷം. <laughs> കോമഡി അതല്ല. ആ വാർത്ത പുറത്തു വന്നപ്പോഴത്തേക്ക് മറ്റേ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ നിരത്തി പിടിച്ച് മറ്റേ കമന്റ് ഇട്ട് എന്തുവായിരുന്നെന്ന് അറിയാമോ? കരുണാകരൻ പണിത മറ്റേ സ്വിമ്മിംഗ് പൂളിൽ പട്ടിയെ കുളിപ്പിക്കുമെന്നായിരുന്നു സി പി എമ്മുകാർ വെല്ലുവിളിച്ചത്. അതങ്ങനെ തന്നെ സംഭവിച്ചത്.
അത് അവര് പട്ടിയെ കുളിപ്പിക്കുള്ളൂ.
ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
എന്താ
കരുണാകരൻ പണിത സ്വിമ്മിംഗ് പൂളിൽ പട്ടിയെ കുളിപ്പിക്കുമെന്നാണ് സി പി എം അന്ന് വെല്ലുവിളിച്ചത്.
ആ
അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു സി പി എം എന്ന്.
മുഖ്യമന്ത്രിയുടെ കുളം എന്തിനിപ്പൊ നവീകരിച്ചത്? മുഖ്യമന്ത്രിയെ കുളിക്കാനാ? ഏ മുഖ്യമന്ത്രിയെ കുളിക്കാനാ? മുഖ്യമന്ത്രി കുളിക്കാനാ?
നാട്ടുകാരെ നിങ്ങക്ക് മനസ്സിലായല്ലോ കേട്ടോ, അല്ലേ?
മുഖ്യമന്ത്രിയെ കുളിക്കാനാ?
നിങ്ങക്ക്
ആണോ? ഓഹ്, ഞങ്ങളുടെ മുഖ്യനെ പട്ടീന്ന് വിളിച്ചല്ലേ? നിങ്ങൾ ഞങ്ങളുടെ മുഖ്യനെ പട്ടീന്ന് വിളിച്ചല്ലേ?
നമ്മള് വിളിച്ചില്ല.
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്?
അത് കോൺഗ്രസ്സുകാരെല്ലാം കൂടെ കമന്റ് ഇട്ട കാര്യം പറഞ്ഞതാ.
ആ കമന്റ് ഇട്ട് നിങ്ങൾ അല്ല കോൺഗ്രസ്സുകാര്.
അതാ പറഞ്ഞത്, കോമഡി അതല്ല. ഇവര് പണ്ട് പറഞ്ഞിട്ടുള്ള ഡയലോഗുകളെല്ലാം ഇവരുടെ മൂട്ടിൽ തന്നെ വീണ് പൊട്ടുന്നത്.
സ്വാഭാവികം. രാഷ്ട്രീയ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ ഞങ്ങളുടെ വാക്കുകൾ വളച്ചൊടിക്കുന്നു.
അതന്നെ പണ്ട് മറ്റേ അത് തന്നെ പണ്ട് ഇവര് തന്നെ സി പി മറ്റേ കരുണാകരനെ ചീത്ത വിളിക്കാൻ പറഞ്ഞ ഡയലോഗാ.
അത് പിന്നെ അവര്
എന്താടോ നിങ്ങൾ ഇങ്ങനെ ആയി പോയത്?
അവരെ കയ്യിലിരിക്കുമ്പോൾ ആഹാ, ഞങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ ഓഹോ.
ഓ ഓ
ഉം അതെ, ഞങ്ങള് നവീകരിച്ചു. ഒന്നര കോടി രൂപയാണ് ഇത്രയും ഈ ഒരു വർഷക്കാലം ഈ ഒരു ടേമിൽ ഞങ്ങള് കുളത്തിന് വേണ്ടി മാത്രം എടുത്തത്.
ആ നവീകരിച്ച് അതന്നെ അഭിമാനിക്കണം.
ഞങ്ങൾ റിച്ച് പീപ്പിൾ. അതെ, ഞങ്ങൾ റിച്ച് പീപ്പിൾ ആണ്.
ഈ ഒരു കുളത്തിന് വേണ്ടി മാത്രം ഒന്നര കോടി.
അതെ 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 അതെ, അത് വെറും കുളത്തിന് വേണ്ടിയിട്ട് മാത്രം.
അതന്നെ, മൊത്തത്തിൽ കുളം തോണ്ടിയേനെ, മൊത്തം കുളം തോണ്ടിയതിന്റെ കണക്കിനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അഞ്ച് ടൈം കൂടെ കഴിയുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് ടൈം ഇരുന്നതിന്റെ കേരളം എങ്ങനെ കുളം തോണ്ടി എന്നുള്ളതിന്റെ സമഗ്രമായ റിപ്പോർട്ട് പുറത്തു വരും. അപ്പൊ നിങ്ങൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം മലയാളികളെ, പ്രോത്സാഹിപ്പിക്കാം.
ആശാൻ, എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാമോ?
എന്താ അത്?
എനിക്ക് ഇത്രയും കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച കുളം ഒന്ന് മരിക്കണേന് മുമ്പ് ഒന്ന് കാണണം. പറ്റുമായിരിക്കോ?
ആ പറ്റും പറ്റും, ചെന്ന് കയറി കൊടുക്കും.
കയറ്റി വിടുവോ? ഞാൻ അണിയായതോ അണിയായതുകൊണ്ട് അണി ഞാൻ അണിയെന്ന് പറഞ്ഞ് പോയാ
ആ നിങ്ങളുടെ നിങ്ങളുടെ മുക്കനല്ലേ, ചെന്ന് ചോദിക്കും, അടിമോളെയൊക്കെ കേട്ടു. അയ്യോ എടാ നിങ്ങൾ ആ അണിയെന്ന് പറഞ്ഞ അങ്ങോട്ട് കേറിച്ചെല്ല്, ആട്ടി വിടും ആട്ടി വിടും.
അണികൾക്ക് പ്രവേശനമില്ലേ? ക്ലിഫ് ഹൗസിൽ അണികൾക്ക് പ്രവേശനമില്ലേ?
കട തന്റെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? കാലാകാലങ്ങൾ ഇങ്ങനെ വെയിലും മഴയും കൊണ്ട് ഇങ്ങനെ നേതാക്കന്മാർക്ക് ജയ് വിളിക്കുക, അതേ പണഞ്ഞിട്ടുള്ളൂ.
ഞാൻ കുളം കാണും, സെൽഫി എടുക്കും, ഫോട്ടോ എടുക്കും.
ഉം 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 പോയിട്ടോ ചെല്ല്, പോയി ചോദിച്ചിട്ട് ആ കുളം തോണ്ടിയിട്ട് വാ, ചെല്ല്.
ആ കയറ്റി വിടൂ. കുളം കണ്ടിട്ട് വരാം. ഞാൻ കുളത്തിൽ ഇറങ്ങി കുളിക്കുകയും ചെയ്യും.
ഉം ആ
ഇങ്ങോട്ട് പോ, ഈ വഴിക്കല്ലേ പോണം.
പക്ഷേ ശ്രീമതിയുടെ വരട്ട്, ശ്രീമതിക്ക് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഒലക്കട മൂട്.
Olakkada മൂട്.